നമ്മൾ ചെറുപ്പകാലങ്ങളിലൊക്കെ കുറേ ആമ്പൽപ്പൂക്കൾ കുളത്തിലും ഒക്കെ നിൽക്കുന്ന കണ്ടിട്ടില്ലേ? ഞാൻ ഒത്തിരി നോക്കി നിന്നിട്ടുണ്ട് കേട്ടോ. കുളത്തിലും തോടുകളിലുമൊക്കെ ഇങ്ങനെ ആമ്പൽപ്പൂക്കളും താമരയൊക്കെ വിരിഞ്ഞ് നിൽക്കുന്നത് ഒരുപാട് നോക്കി നിന്നിട്ടുണ്ട്. അപ്പോൾ അന്നത്തെ കാലത്ത് ഒത്തിരി നോക്കി നിന്നിട്ടുണ്ട്. പക്ഷെ ഇപ്പം എൻ്റെ ടെറസിൻ്റെ മുകളിൽ ഒരുപാട് പെറ്റൽസ് കൂടിയതും പെറ്റൽസ് കുറഞ്ഞതും അല്ലെങ്കിൽ ഇലകളിൽ നിന്ന് കിട്ടുന്നതും ട്യൂബറിൽ നിന്ന് പുതിയ തൈകൾ കിട്ടുന്നതും ആയിട്ടുള്ള ഒത്തിരി 150ഓളം വെറൈറ്റീസ് ഇപ്പം എൻ്റെ ടെറസിൻ്റെ മുകളിലുണ്ട് കേട്ടോ. ഈ ഒരു 150 വെറൈറ്റി എന്ന് പറയുന്നത് എന്താ പറയുക, ഒന്നും ആയിട്ടില്ല. ഒരുപാട് വെറൈറ്റീസ് ഇനിയും ഇറങ്ങുന്നുണ്ട്. വാങ്ങിക്കാത്ത ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ കുറേ വെറൈറ്റീസിൻ്റെ ഫ്ലവറിങ് പ്ലാന്റ്സ്, ഈ ഒരു സൈസിലുള്ള ഫ്ലവറിങ് പ്ലാന്റ്സ് കുറേ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പം നിലവിൽ എനിക്കൊരു 10-15 വെറൈറ്റി ഇപ്പം സെയിലിനായിട്ട് ഉണ്ട്. ലീഫിൻ്റെ പ്രത്യേകതകളും ലീഫിലും നല്ല ഭംഗിയുള്ള ലീഫുകളും അതുപോലെ ഇതുപോലെ പച്ച കളറിലുള്ള ലീഫുകളും ഇത് കണ്ടില്ലേ, ഇതുപോലെ വെരിഗേഷനുള്ള ലീഫുകളും പല പല കളറിൽ പല പെറ്റൽസ് അറേഞ്ച്മെൻറ്റ്സോടുകൂടി ഒരുപാട് ആമ്പലുകൾ ഇപ്പം നമുക്കിടയിൽ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇതൊക്കെ സെയിലിനായിട്ടുള്ളതാണ് കേട്ടോ. ഇതൊക്കെ കൂമ്പിപ്പോയി, ഈ സമയത്ത് വീഡിയോ എടുക്കുന്നതുകൊണ്ട് കൂമ്പിപ്പോയി കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റും കാര്യങ്ങളും ഒക്കെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ബഡ് വന്നതും ഫ്ലവർ വിരിഞ്ഞതുമായിട്ടുള്ള കുറേ വെറൈറ്റീസ് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇത് ബുൾസയാണ്. നല്ല ഭംഗിയുള്ള ട്യൂബറിൽ നിന്ന് തൈകൾ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ റേറ്റ് 200 രൂപയാണ്. എല്ലാം നമുക്ക് എടുത്ത് പറയാൻ ഒരു ഷോർട്ട് വീഡിയോയിൽ എടുത്ത് പറയാനുള്ള ബുദ്ധിമുട്ടുണ്ട് കേട്ടോ, സമയമില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞ് കാണിച്ചു പോകുന്നത്. മഞ്ഞയും ഈ ഒരു പിങ്ക് കളറും ഒക്കെ പിന്നെ പല പല കളറിൽ പർപ്പിൾ കളറ് അങ്ങനെയൊക്കെ ഒത്തിരി വെറൈറ്റീസ്, അതുപോലെ പെറ്റൽസ് കൂടുതലും കുറവുള്ളതും ഒക്കെ ആയിട്ടുള്ള ഒരുപാട് പ്ലാന്റ്സുകൾ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. 70 രൂപ മുതൽ 700 രൂപ വരെയുള്ള വാട്ടർ ലില്ലീസാണ് കേട്ടോ ഇപ്പം സെയിലിനായിട്ട് ഉള്ളത് കേട്ടോ. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യുമല്ലോ അല്ലേ. അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും കൊടുക്കാം, കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ പ്ലാന്റ്സുകൾ, അതായത് വാട്ടർ ലില്ലീസ് വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക.